ഹലോ, നമസ്കാരം. OMOIYARIയുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും എൻ്റെ ഹാപ്പി ചിൽഡ്രൻസ് ഡേ. ഇന്ന് ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് കുട്ടികളല്ല കാണേണ്ടത്, പാരൻസും പ്രൈമറി ടീച്ചേഴ്സും പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്ന ലേഡീസും നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട വീഡിയോ ആണ്. ദയവ് ചെയ്ത് ഇത് സ്കിപ്പ് ചെയ്യരുത്, ഫുള്ളായിട്ട് കാണുക. പിന്നെ കാണുന്നവർ ആവശ്യമുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഞാൻ ഒരു വീഡിയോ കഴിഞ്ഞ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇൻറ്റ്യൂറ്റീവ് മൈൻഡിനെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. അതിനകത്ത് ഞാൻ പറഞ്ഞത്, നമുക്ക് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റാതെ വന്നാൽ നമ്മളത് തലയിൽ വെച്ചുകൊണ്ട് നടക്കാതെ നമ്മളത് നമ്മുടെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിന് അടിയറ വയ്ക്കണം. അവിടെയാണ് നമ്മളറിയാതെ നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള കഴിവ് നമ്മുടെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിനുണ്ട്. അത് കോൺഷ്യസ് മൈൻഡല്ല, നോൺ കോൺഷ്യസ് മൈൻഡാണ് നമ്മുടെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡ് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ നമ്മുടെ കോൺഷ്യസ് മൈൻഡിന് സാധിക്കില്ല. അതിനെ മാത്രം നമ്മൾ വിശ്വസിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും അവസാനിക്കാത്തത്. നമ്മൾ പലപ്പോഴും അടിയറ വയ്ക്കേണ്ടത് അടിയറ വയ്ക്കണം. എന്നാൽ മാത്രമേ, അടിയറ വയ്ക്കുന്ന സമയത്ത് സറണ്ടർ ചെയ്താൽ മാത്രമേ, കംപ്ലീറ്റ് ആയിട്ട് നമ്മളത് സറണ്ടർ ചെയ്താൽ മാത്രമേ ഇൻറ്റ്യൂറ്റീവ് മൈൻഡ് പ്രവർത്തിക്കാൻ തുടങ്ങുള്ളൂ, ആ പ്രോബ്ലം സോൾവ് ആവുള്ളൂ. അപ്പോൾ ഞാനിതിനെപ്പറ്റി പറയുമ്പോൾ എനിക്കിതിനെപ്പറ്റിയുള്ള ഇൻഫർമേഷൻ എവിടെ നിന്നാണ് കിട്ടിയത്, എന്താണ് എനിക്ക് പറയാനുള്ള അർഹത എന്നെല്ലാവർക്കും സംശയം തോന്നിയേക്കാം. ഞാൻ ഒരിക്കൽ കാലടി ശ്രീശങ്കര ജ്യോതിയിൽ ഒരു സ്പിരിച്വൽ മീറ്റിന് പോയിട്ടുണ്ടായിരുന്നു. അവിടെ സൈക്കോളജിസ്റ്റ്, സൈക്കാട്രിസ്റ്റ്, ഡോക്ടേഴ്സ്, സ്വാമിജിമാർ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അന്നത്തെ ഗസ്റ്റായിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലെ ന്യൂറോളജി ഹെഡായിട്ടുള്ള ഡോക്ടർ ആനന്ദ് കുമാർ. അദ്ദേഹം മലയാള മനോരമയിലൊക്കെ കുറേ ഒരുപാട് ഫീച്ചേഴ്സൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. മനസ്സിനെ പറ്റിയിട്ട്, മനസ്സിൻ്റെ പല ഭാവങ്ങളെ പറ്റിയിട്ടുമൊക്കെ എഴുതിയിട്ടുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു സ്പീച്ച് ഉണ്ടായിരുന്നു. ആ സ്പീച്ചിൽ അദ്ദേഹം മെയിനായിട്ട് പറഞ്ഞ ഒരു കാര്യമായിരുന്നു ഇൻറ്റ്യൂറ്റീവ് മൈൻഡ്. ഇൻറ്റ്യൂറ്റീവ് മൈൻഡിൻ്റെ പവർ അത് നമ്മളെ എങ്ങനെ ബാധിക്കുന്നു. അത് അദ്ദേഹം വന്ന് പറഞ്ഞത്, അദ്ദേഹം മെയിനായിട്ട് ആ ഒരു വിഷയം വന്ന് സംസാരിക്കാൻ കാരണം തന്നെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിലാണ് നമ്മുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനുള്ള കഴിവിരിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അത് എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന ഭാഗമാണ്. അത് എവിടെ നിന്നാണ് തുടങ്ങുന്നത് എന്ന് ചോദിച്ചാൽ അദ്ദേഹം പറഞ്ഞു, കുട്ടികളിൽ നിന്നാണ്. ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സ് കാമൻ സെറീനാണ്, നിർമ്മലമാണ്, പരിശുദ്ധമാണ്, റെഡി ടു റിസീവ് എനിത്തിങ്. നമ്മൾ എന്തിട്ട് കൊടുത്താലും ആ കുഞ്ഞിൻ്റെ മനസ്സ് അങ്ങനെ തന്നെ ഒപ്പിയെടുക്കും, അങ്ങനെ തന്നെ അബ്സോർബ് ചെയ്യും. അതിന് വേറൊന്നും അറിയില്ല. അപ്പോൾ ആ കുഞ്ഞിൻ്റെ മനസ്സിലേക്ക് പോകുന്ന ഓരോ സന്തോഷങ്ങൾക്കും ദുഃഖങ്ങൾക്കും എക്സ്പീരിയൻസും എല്ലാത്തിനും കാരണം നമ്മൾ പാരൻസ്.
പ്രൈമറി ടീച്ചേഴ്സും. ഒരു കുഞ്ഞ് ജനിച്ച് അവൻ്റെ 7 വയസ്സ് വരെയുള്ള പ്രായമാണ് അവൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സമയം. ആ മനസ്സാണ്, ആ ജനിക്കുമ്പോഴുള്ള മനസ്സാണ് ഇൻറ്റ്യൂറ്റീവ് മൈൻഡ്. അപ്പം നമ്മൾ ആ മനസ്സിൽ, കുട്ടിയുടെ മനസ്സിലേക്ക് നമുക്ക് എന്ത് വേണമെങ്കിലും ഇടാം അല്ലേ? ഗോൾഡ് ഇടാം, ഗാർബേജ് ഇടാം. നമ്മൾ ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഇടേണ്ട കാര്യങ്ങളാണ് ഗ്രാറ്റിറ്റ്യൂഡ്, ഷെയറിങ്, എമ്പതി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ആ സമയത്ത് ഒരു പാരൻറ്റിൻ്റെ, അല്ലെങ്കിൽ 7 വയസ്സ് വരെ എന്ന് പറയുമ്പോൾ ഒരു സ്കൂൾ പ്രൈമറി ടീച്ചറിൻ്റെ എല്ലാ തരത്തിലുള്ള സഹകരണവും ആ കുട്ടിയുടെ തലയിൽ എഴുതുന്നതിനുള്ള ഒരു മാധ്യമമാണ്. നമുക്കല്ലെന്ന് പറയാൻ പറ്റില്ല. ഇപ്പോൾ സൈക്കോളജിയിലുള്ള ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്നൊരു ഭാഗമുണ്ട്. മനഃശാസ്ത്രജ്ഞനായ എറിക് ബേൺ അദ്ദേഹം ഒരു ട്രാൻസാക്ഷണൽ അനാലിസിസ് എന്നൊരു ബുക്ക് എഴുതിയിട്ടുണ്ട്. അതിനകത്ത് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്, ഒരു കുട്ടി ജനിക്കുമ്പോൾ മുതൽ 7 വയസ്സ് വരെയുള്ള സമയമാണ് ആ കുട്ടിയുടെ സ്ക്രിപ്റ്റ്, ഈ തലയിലെഴുത്തുന്നൊക്കെ നമ്മൾ പറയുമല്ലോ, ഈ സ്ക്രിപ്റ്റ് അവൻ എഴുതുന്നത് എന്നാണ്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കരുത് അപ്പോൾ അതോടുകൂടി എല്ലാം എഴുതി കഴിഞ്ഞാൽ എൻ്റെ തലയിലെഴുത്ത് നിശ്ചയിക്കപ്പെട്ടു. അങ്ങനെയല്ല, അതിനുള്ള പരിഹാരങ്ങളും ആ ട്രാൻസാക്ഷണൽ അനാലിസിസ് പറഞ്ഞിട്ടുണ്ട്. അത് വേറെ സെക്ഷൻ. പക്ഷേ അതിനകത്തുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇവിടെയും പറഞ്ഞിട്ടുള്ളത് ഇൻറ്റ്യൂറ്റീവ് മൈൻഡിൽ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ അവനോട് പെരുമാറുന്ന എല്ലാ പെരുമാറ്റങ്ങളും, സ്നേഹമാണെങ്കിൽ സ്നേഹം, വേറെ ഏതെങ്കിലും തരത്തിലുള്ള തമാശയ്ക്കാണെങ്കിൽ കൂടി ചെയ്യുമ്പോൾ ആ കുട്ടിയെ അതെങ്ങനെ ബാധിക്കുന്നു, ആ കുട്ടി അതെങ്ങനെ എടുക്കുന്നു, ഓരോ ഭാവത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഭാവം അങ്ങനെ തന്നെ ആ കുട്ടി ഒപ്പിയെടുക്കും, അതങ്ങനെ തന്നെ അവന് മനസ്സിലാവും. തീർച്ചയായിട്ടും എല്ലാ കുഞ്ഞുങ്ങളോടും എല്ലാ പാരൻസിനും സ്നേഹം തന്നെയാണ്. നമ്മൾ സ്നേഹത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. പക്ഷേ ചിലപ്പോൾ സ്കൂളുകളിലൊക്കെ പോകുന്നു, പുറത്തേക്ക് പോകുന്നു, ഏതൊരു എൽഡറും ആ കുട്ടിയുടെ അടുത്ത് പെരുമാറുന്നത് ആ കുട്ടിയെ ബാധിക്കും. കൂടുതലായിട്ടും അവനോട് കൂടുതൽ ഇടപഴകുന്നവർ പാരൻസ്. അപ്പോൾ നമുക്കറിയാം, ഭാവിയിൽ സൊസൈറ്റി ഇമ്പ്രൂവ് ആയാൽ മാത്രമേ നമ്മുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്ക് പറ്റുള്ളൂ. സൊസൈറ്റി ഇമ്പ്രൂവ് ആവാന്ന് വെച്ച് കഴിഞ്ഞാൽ പാരൻസ് നമ്മൾ ഇമ്പ്രൂവ് ആവണം. ജനറസ് ആയിട്ടുള്ള ഒരു മൈൻഡ് അല്ലേ, അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഗ്രാറ്റിറ്റ്യൂഡ്, ഷെയറിങ്, എമ്പതി, മറ്റുള്ളവരോട് എമ്പതി പഠിപ്പിക്കണം. ജനിക്കുമ്പോൾ മുതൽ നമ്മൾ ആ കുട്ടിയോട് കാണിക്കുന്ന എമ്പതിയാണ് അവൻ പഠിക്കുന്നത് മറ്റുള്ളവരോട് കാണിക്കാനായിട്ട്. ഷെയറിങ്, ആ കുട്ടിയോട് നമ്മൾ എങ്ങനെയാണ് ഷെയറിങ്, അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ അവൻ്റെ വിശ്വാസം അവിടെ സംരക്ഷിക്കപ്പെടുന്നുണ്ടോ എന്നവന് തീരുമാനിക്കാൻ സാധിക്കും. അതവൻ എഴുതുന്നുമുണ്ട് അവൻ്റെ തലയിൽ തന്നെ. ആ സമയത്തെ അവൻ അതിനെ ജഡ്ജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, എഴുതുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ആ കുട്ടിയെ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് നമുക്ക് പോകേണ്ടി വരും. അവൻ്റെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിൽ 5 വയസ്സ് വരെ 7 വയസ്സ് വരെ അവൻ രേഖപ്പെടുത്തി അവൻ മനസ്സിലാക്കി വെക്കുന്ന കാര്യങ്ങളാണ്, റിസോഴ്സസ് ആണ്. അത് അദ്ദേഹം അന്നൊരു ബ്ലാക്ക് ബോക്സ് ആയിട്ടാണ് പറഞ്ഞത്. Non conscious mind black box ആയിട്ടാണ് പറഞ്ഞത്. അതൊരു ഓട്ടോമാറ്റിക് പൈലറ്റ് മോഡാണ്. Manual pilot mode, automatic pilot mode നമ്മൾ എയ്റോപ്ലെയിൻ്റെ കാര്യത്തിൽ പറയുന്ന പോലെ തന്നെ ഇവിടെയും അദ്ദേഹം പറഞ്ഞിരുന്നു. കാരണം മാനുവൽ പൈലറ്റ് മോഡിലുള്ള കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, പക്ഷേ ഓട്ടോമാറ്റിക് പൈലറ്റ് മോഡിലുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കാണ്, അത് നമുക്കറിയാൻ പറ്റില്ല. അവിടെ കോൺഷ്യസ് അല്ല, അവിടെ എന്തൊക്കെ സംഭവങ്ങൾ നടക്കുന്നു നടക്കുന്നില്ല എന്നുള്ളത് നമുക്കറിയാൻ പറ്റാത്ത കാര്യമാണ്. അപ്പോൾ അതൊരു ഓട്ടോമാറ്റിക് പൈലറ്റ് മോഡാണ്, അതൊരു ബ്ലാക്ക് ബോക്സ് ആണ് സാധാരണ ആരുടെയും ഇൻറ്റ്യൂറ്റീവ് മൈൻഡ്. അവിടെ കിടക്കുന്ന കാര്യങ്ങൾ പോകുന്നത് ജനിച്ച് മുതൽ ഈ സമയം വരെയുള്ള 7 വയസ്സ് വരെയുള്ള സമയത്താണ്. അപ്പോൾ അത് എത്രത്തോളം അതിനെ വളരെ കെയർഫുള്ളായിട്ട് തന്നെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ട ഒരു സമയമാണ് ഒരു കുഞ്ഞ് ജനിച്ചാൽ. അപ്പോൾ സൊസൈറ്റി ഇമ്പ്രൂവ് ആണ്. നമ്മൾ പെട്ടെന്ന് നമ്മുടെ ഇമോഷൻസ് എല്ലാം അവനോട് പ്രകടിപ്പിക്കുമ്പോൾ ആ കുട്ടിയും അത് ബാധിക്കും. അപ്പോൾ അതാണ് സൊസൈറ്റി ഇമ്പ്രൂവ് ആവണം എന്നുള്ളൊരു കാര്യം. നമ്മളിങ്ങനെയുള്ള അവയർനെസ് നമുക്ക് വന്നു കഴിയുമ്പോഴാണോ എൻ്റെ കുട്ടിയുടെ അടുത്ത് ഞാൻ അങ്ങനെ ദേഷ്യപ്പെട്ടാൽ അറിയാതെ ആ കുട്ടിയെ ബാധിക്കുമല്ലോ എന്നുള്ള തോന്നലിലേക്ക് നമുക്ക് വരുന്നത്. ഒരു കുട്ടി ജനിക്കുമ്പോഴാണ് ഒരു അച്ഛനും അമ്മയും ജനിക്കുന്നത്. ഇപ്പൊ അച്ഛനും അമ്മയ്ക്കും പലപ്പോഴും അവരുടെ ഇമോഷൻസ് എല്ലാം എന്താ പറയുക, കൺട്രോൾ ചെയ്യുന്ന അവസ്ഥയിലൊന്നും ആയിരിക്കില്ല ഒരു കുട്ടി ജനിക്കുന്നത്. പ്രത്യേകിച്ചും ഇന്നത്തെ കാലത്ത് ഇന്നത്തെ ജനറേഷൻ എടുത്തു പറയേണ്ട കാര്യമാണ്, വളരെ ഇമ്പൾസീവാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഒരു കുട്ടി ജനിച്ചാൽ ആ കുട്ടിയെ എന്തൊക്കെ പെരുമാറണം, എങ്ങനെയൊക്കെ കുട്ടിയുടെ അടുത്ത് പെരുമാറണം ഇതൊന്നും പല പാരൻസിനും അറിയില്ല. അപ്പോൾ അവരുടെ ഇമോഷൻസ് എല്ലാം തീർക്കുന്ന ഒരു വസ്തുവാണ് പലപ്പോഴും ഇന്നത്തെ കുട്ടികൾ. അപ്പോൾ അങ്ങനെ ആവുമ്പോൾ ആ കുട്ടികൾ അനുഭവിക്കേണ്ടി വരുന്ന കാര്യങ്ങൾ ആ ചെറിയ പ്രായത്തിൽ അപ് ടു 7 years അത് അവൻ്റെ ലൈഫ് ലോങ് അവൻ്റെ എന്നും പ്രശ്നങ്ങൾ തീർക്കാനും ഉള്ള റിസോഴ്സസ് ആയിട്ട് അവൻ്റെ ബ്ലാക്ക് ബോക്സിലേക്ക്, അവൻ്റെ ഇൻറ്റ്യൂറ്റീവ് മൈൻഡിലേക്ക് പോവാനുള്ള റോ മെറ്റീരിയലാണത്. അത് നമ്മൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഓരോ പാരൻറ്റും ഓരോ പ്രൈമറി ടീച്ചേഴ്സും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണത്. അന്ന് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യമാണ്. അപ്പോൾ അമൃത ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിൽ ഒരിക്കൽ അബ്ദുൽ കലാം വന്നിട്ടുണ്ടായിരുന്നു. അബ്ദുൽ കലാമിന് കുട്ടികളായിട്ടൊക്കെ ഇൻട്രാക്ട് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാണല്ലോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടുത്ത് കുറേ കുട്ടികൾ ചോദിച്ചു, സർ, ഇന്നത്തെ ഈ ടെററിസത്തിൻ്റെയൊക്കെ ഒരു സൊല്യൂഷൻ എന്താണ്, ടെററിസം ഇല്ലാതാക്കാൻ എന്താണ് ചെയ്യേണ്ടത് എന്നൊരു കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആൾക്കാർ ചോദിച്ചു അവിടെ ഉണ്ടായിരുന്നവർ. അപ്പോൾ ചോദിക്കുന്നവർ പ്രതീക്ഷിച്ചത് എന്തെങ്കിലും തരത്തിലുള്ള റോക്കറ്റ് സംബന്ധമായിട്ടുള്ള മറുപടി ആയിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കാന്നുള്ള രീതിയിലാണ് ആയിരിക്കും അവർ വിചാരിച്ചത്. പക്ഷെ അദ്ദേഹം പറഞ്ഞത്, you concentrate on parents and primary teachers, അങ്ങനെയാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ചെറുപ്പകാലത്തിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലം, അങ്ങനെ കുഞ്ചൻ നമ്പ്യാരും പാടിയിട്ടുണ്ട്.
അപ്പോൾ കുട്ടികൾ നമ്മളുടെ ട്രഷറാണ്, അസറ്റാണ്. 7 വയസ്സ് വരെ അവരുടെ ജീവിതം നമ്മുടെ കയ്യിലാണ്, അവരുടെ മനസ്സ് നമ്മുടെ കയ്യിലാണ്. നമ്മളിട്ട് കൊടുക്കുന്ന കാര്യങ്ങൾ തീർച്ചയായിട്ടും അവന് ഭാവിയിലേക്ക് മുതൽക്കൂട്ടാവണം എന്നുള്ള ചിന്തയോടുകൂടി തന്നെ വേണം ഓരോ പ്രസവിക്കാൻ പോകുന്നവരും ഓരോ പാരൻറ്റും. നമ്മളുടെ ഇന്നത്തെ സമൂഹത്തിലുള്ള പല പ്രശ്നങ്ങളും, പാരൻസും കുട്ടികളും അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാൻ, പരിഹരിക്കാൻ ഏറ്റവും നല്ലൊരു മാർഗം നമ്മൾ കതിരി കൊണ്ടുപോയി വളമയ്ക്കലല്ല, നമ്മൾ ചെറിയ പ്രായത്തിൽ കുട്ടി ജനിക്കുമ്പോഴേ, പ്രഗ്നൻ്റ് ആയിരിക്കുമ്പോഴേ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണം അല്ലേ? എന്നാൽ മാത്രമേ നമുക്ക് ഒരു വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് ഭാവിയിലേക്ക് മുന്നോട്ട് പോകാനും സാധിക്കുള്ളൂ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അത് കൂടുതൽ പേരിലേക്ക് ഈ വീഡിയോ എത്തണം എന്നുള്ള ആഗ്രഹം കൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയണം. Okay, thank you.